ഇന്ന് നമ്മൾ കാണിക്കണത് കടുനെല്ലിക്കയാണ് കേട്ടോ. കടുനെല്ലിക്കയുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു പഴയ വിഭവമാണ്. അതുമാത്രമല്ല, ഇതിങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഊണ് കഴിക്കുന്ന സമയത്തൊക്കെ ഇത്തിരി തൈരിൻ്റെ കൂടെ കൂട്ടി ഉണ്ണാനൊക്കെ നല്ല സ്വാദാണ്. മാത്രമല്ല, Nellikka സീസണിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പല വെറൈറ്റി Nellikka ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്, വറുത്തിട്ട് ചെയ്യണതും വറുക്കാതെ ചെയ്യണതൊക്കെ. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു കടുനെല്ലിക്ക. ഞാനിവിടെ എടുത്തിരിക്കുന്ന നെല്ലിക്കയുടെ അളവെന്ന് പറയണത് അര കിലോ നെല്ലിക്കയുടെ അളവാണ് കേട്ടോ ഞാൻ പറയണത്, അര കിലോ. ഇതുവരെ നമ്മൾ കാണിച്ചിട്ടുള്ള കടുമാങ്ങയാണെങ്കിലും അല്ലെങ്കിൽ ഏതൊക്കെ പിക്കിൾസ് കാണിച്ചിട്ടുണ്ടോ അതിലെല്ലാം തന്നെ ഞാൻ പച്ചയ്ക്കാണ് കടുക് പൊടി എന്ന് പറയുമ്പോൾ പച്ചയ്ക്ക് കടുക് പൊടിച്ചതാണ്. ഇതിലങ്ങനെയല്ല, കടുക് വറുത്താണ് പൊടിക്കേണ്ടത്. ഇപ്പോൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ കടുക് നമുക്കൊന്ന് വറുക്കാം. ഇതുപോലെ നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. കടുക് നമ്മൾ വറുത്ത് പൊടിച്ചു, അതല്പം കൂടുതലുണ്ടായിരുന്നു, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണാണ് കടുക് പൊടിച്ചത്. രണ്ട് മുതൽ രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ കശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവുള്ള മുളക് പൊടി ചേർക്കുമ്പോൾ അളവ് കുറയ്ക്കേണ്ടി വരും. മുക്കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടി, ഉലുവാപ്പൊടിയാണ് അവസാനം ചേർത്തത്. വറുത്ത് പൊടിച്ചിട്ടുള്ള ഉലുവാപ്പൊടിയാണ് ഒരു ടീസ്പൂൺ. ഇനി നമുക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ചേർക്കേണ്ടത് Nellikka ഉപ്പിലിട്ട് വെച്ച അതേ വെള്ളം തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ രീതിയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒന്നിലും വിനാഗിരി ചേർക്കാറില്ല. വിനാഗിരി ചേർക്കണം എന്നുള്ളവർക്കാണെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഈ Nellikka വെള്ളത്തിൻ്റെ കൂടെ തന്നെ അല്പം വിനാഗിരിയും കൂടി ചേർത്തിട്ട് ഇതിലരയ്ക്കാം. ഇതിൽ നമുക്ക് ആവശ്യം ഉപ്പിലിട്ട നെല്ലിക്കയാണ് കേട്ടോ. ഒരു മാസമെങ്കിലും ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള Nellikka. ഞാനത് രണ്ട് പച്ചമുളകൊക്കെ കീറിയിട്ടാണ് ഉപ്പിലിട്ട് വച്ചേരുന്നത്. പിന്നെ ആ ഉപ്പിലിട്ട നെല്ലിക്കയുടെ അതേ വെള്ളം തന്നെ ആ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് എടുക്കുകയും ചെയ്യാം. ഇത് ഒരുപാട് വെള്ളമായിട്ടല്ല, ഡ്രൈ ആയിട്ടാണ് ഞാൻ ചെയ്യണത്. വെള്ളം ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ചിട്ട് ഉപ്പിലിട്ട നെല്ലിക്കയുടെ വെള്ളം തന്നെ ചേർക്കാം. ഇനി നമ്മളെല്ലാം കൂടി അരച്ച് വെച്ചത് ഇതിലേക്ക് ചേർക്കുകയാണ്. ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് വെച്ചു. ഇനി ഇതിലേക്ക് ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഉപ്പിലിട്ട Nellikka, അതാണ് ഒരു മാസമെങ്കിലും ഉപ്പിലിട്ട നെല്ലിക്കയുടെ അതേ വെള്ളം തന്നെ എടുത്താലാണ് ആ നെല്ലിക്കയുടെ പുളി ഇറങ്ങിയിട്ടുള്ള പുളി നമുക്ക് കുറച്ചെങ്കിലും കിട്ടുള്ളൂ. അപ്പം നെല്ലിക്കയുടെ വെള്ളം ഒഴിച്ചിട്ടും പുളി പോരാന്ന് തോന്നുമ്പോൾ വിനിഗർ ചേർക്കുക കേട്ടോ. നല്ലോണം പുളി ആവശ്യമുള്ളവർ വിനിഗർ തന്നെ ചേർക്കണം. ഇതിപ്പോൾ നെല്ലിക്കയുടെ ആ ഒരു ഉപ്പിട്ട പുളിവെള്ളം തന്നെ ചേർത്തിക്കൊണ്ട് അത്യാവശ്യം പുളിയുണ്ട്. ഇനി വേണ്ടത് നല്ലെണ്ണ കുറച്ച് ചൂടാക്കിയിട്ട് ഇതിൽ ചേർക്കുക എന്നുള്ളതാണ്. നന്നായിട്ട് ചൂടാക്കിയ നല്ലെണ്ണ ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചിട്ട് അതും കൂടി നന്നായിട്ട് ചേർത്തിട്ട് ഇളക്കുക. ഒരു രണ്ട് ദിവസം ഇരുന്നതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇതാണ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ കടുക് Nellikka അല്ലെങ്കിൽ കടുനെല്ലിക്ക എന്ന് പറയണത്.